പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നിത്യസ്തുതിക്കർഹനായ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഞങ്ങളെ സ്നേഹത്തിൽ നിന്ന് നയിക്കുന്ന പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നല്ല ഈശോയെ, പ്രഭാതം നൽകി അനുഗ്രഹിച്ചുകൊണ്ട് നീ ഞങ്ങളോട് അരുൾ ചെയ്യുന്നുവല്ലോ, പരസ്പരം നിങ്ങൾ സ്നേഹിച്ചാൽ ഞാൻ നിങ്ങളിൽ വസിക്കുമെന്ന്, ദൈവം ഞങ്ങളിൽ വസിക്കുമെന്ന്. പരസ്പരം സ്നേഹിക്കുവാൻ ഞങ്ങൾ കടപ്പെട്ടിരിക്കുന്നു. ദൈവത്തെ ഒരിക്കലും ഒരുവനും കണ്ടിട്ടില്ലെന്നാൽ പരസ്പരം സ്നേഹിച്ചാൽ ദൈവം നമ്മിൽ വസിക്കുമെന്ന് യോഹന്നാൻ ശ്ലീഹ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. അങ്ങനെ അവിടുത്തെ സ്നേഹത്തിൻ്റെ പൂർണ്ണതയിലേക്ക് കടന്നു വരുവാൻ പരസ്പരം സ്നേഹിക്കുക. ആത്മാവിൻ്റെ നിറവിൽ നിൽക്കുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ ആ സ്നേഹം അനുഭവിക്കുവാനും ആ സ്നേഹം സാക്ഷ്യപ്പെടുത്തുവാനും കഴിയൂവെന്ന് ഓർമ്മിപ്പിക്കുന്നു. നാം ദൈവത്തോടുള്ള സ്നേഹം അറിയുകയും അവനിൽ വിശ്വസിക്കുകയും ചെയ്തെങ്കിൽ മാത്രമേ ആ സ്നേഹത്തിൻ്റെ പൂർണ്ണതയിലേക്ക് കടന്നു വരുവാൻ സാധിക്കുള്ളൂ എന്ന് ഓർമ്മിപ്പിക്കുന്നു. സ്നേഹത്തിൽ ഭയത്തിനിടമില്ല. പൂർണ്ണമായ സ്നേഹം ഭയത്തെ ബഹിഷ്കരിക്കുന്നു എന്നാണ്. ഭയപ്പെടുന്നവൻ ശിക്ഷയെക്കുറിച്ചാണ് ഓർക്കുന്നത്, അവൻ സ്നേഹത്തിൽ പൂർണ്ണനായിട്ടില്ല. നല്ല ഈശോയെ, സ്നേഹത്തിൻ്റെ പൂർണ്ണതയിലേക്ക് വരുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും ഇന്ന് വിളിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. കാറ്റും കോടും ജീവിതത്തിൽ അടിച്ചപ്പോൾ ശിഷ്യന്മാർ ഭയന്നുപോയി. വെള്ളത്തിന് മീതെ നടക്കുന്ന കർത്താവിനെ കണ്ടവർ നിലവിളിച്ചു. അവരെല്ലാവരും പരിഭ്രമിച്ചപ്പോൾ കർത്താവ് പറഞ്ഞു, ധൈര്യമായിരിക്കുവിൻ. നമ്മൾ ഭയപ്പെടേണ്ട ഒരു ആവശ്യവുമില്ല. ഈശോയാണ് നമ്മെ നയിക്കുന്നത്. ഈശോയുടെ സ്നേഹത്തിൽ വസിക്കുന്നുവെങ്കിൽ ഭയത്തിന് ഇടമില്ല എന്ന് പ്രത്യേകമായി നമ്മെ ഓർമ്മിപ്പിക്കുന്നു. വെള്ളത്തിൽ നിന്ന് വള്ളത്തിലേക്ക് കർത്താവ് കയറുമ്പോൾ എല്ലാം ശാന്തമായി. നമ്മുടെ ജീവിതം ശാന്തമാകണമെങ്കിൽ ഈശോ നമ്മിൽ വസിക്കണം. അതിന് കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. ഈ ദിവസം ഈശോയുടെ കൂടെ നടക്കുവാൻ നമ്മെ ഓരോരുത്തരെയും അവിടുന്ന് അനുഗ്രഹിക്കട്ടെ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.